ഹരേ കൃഷ്ണ. നമ്മളിപ്പോൾ ആദി കാളഹസ്തിയിലാണ് നിൽക്കുന്നത്. ഈ ആദി കാളഹസ്തിയിലാണ് ഭഗവാന്റെ സഹസ്രലിംഗം ഇരിക്കണത്. ഈ ലിംഗത്തെ പൂജിച്ചുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തനായ കണ്ണപ്പൻ ഭഗവാന് തൻ്റെ കണ്ണ് പറിച്ചു നൽകിയിട്ട് മുക്തി നേടിയിരിക്കുന്നത്. അപ്പോൾ ആ ലിംഗം എവിടെയാണെന്ന് കാണാനാണ് നമ്മൾ പോണത്. ഇരുന്നൂറ്റി അമ്പത് പടിയുണ്ട്. അത് നമ്മൾ ചവിട്ടി കയറി ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും പടികൾ ഇറങ്ങിയിട്ട് ആ കാടിൻ്റെ ഉള്ളിലേക്കാണ് പോണത്. കാണിച്ചു തരാം. ആ ദാ അത്രയും ദൂരത്തിലേക്കാണ് നമ്മൾ പോണത്. ദാ അവിടെ സ്റ്റെപ്പുകൾ കണ്ടോ? ദാ അവിടെ അഗസ്ത്യമുനിയുടെ ഒരു ക്ഷേത്ര ഗോപുരം കാണാൻ പറ്റും. ഇവിടുന്ന് കാണുന്നുണ്ടോയെന്നറിയില്ല. ആ അവിടേക്കാണ് നമ്മളിപ്പോൾ പോണത്. ഈ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോണത്. ഈ കണ്ണപ്പൻ്റെ കഥ നിങ്ങൾക്ക് അറിയണ്ടാവുമെന്ന് വിചാരിക്കണു. കണ്ണപ്പൻ എന്ന് പറയണത് ഒരു വേടനാണ്. ഇതാണ് നമ്മൾ ആ ലിംഗം, ഭഗവാന്റെ സഹസ്രലിംഗത്തിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ തിരിച്ച് അതുവഴി അതുവഴിയാണ് പുറത്തേക്ക് കടക്കുക എന്നാണ് പറഞ്ഞത്. വളരെ മനോഹരമായിട്ടുള്ള വഴിയാണ്. കാടാണ്, മൊത്തം കാടാണ്. ഇദ്ദേഹം നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആളാണ്. ഇവിടെ തന്നെയുള്ള ആളാണ് അദ്ദേഹം. അപ്പം അദ്ദേഹമാണ് നമ്മളെ ആ അഗസ്ത്യ മുനിയുടെ ആ ക്ഷേത്രത്തിലേക്ക് ഈ കാടിൻ്റെ ഉള്ളിലിരിക്കണ ആ ആദ്യ ലിംഗം കാണിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോണത്. കുറച്ച് ദൂരം നമ്മൾ നടക്കാനുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഉള്ളിൽ പോയിട്ട് തിരിച്ചു വരാനുണ്ടാവുമെന്നാണ് പറയണത്. ഇവിടെ ഒന്നും ആരുമില്ല. വളരെ ഇത് ഇല്ലിക്കാടാണ്, മുള. നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ എത്താറായി. ഇവിടെ കുരങ്ങന്മാരെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ദാ ചെറിയൊരു വെള്ളത്തിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് വെള്ളം ഒഴുകി വരിക. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അവിടെ എത്തി അങ്ങോട്ടേക്ക് പോവാണ്. അതിൻ്റെ മേലൊക്കെ കുരങ്ങന്മാരിരുന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നീരുറവ വരുന്നത്. ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. നമ്മൾ ആ ആദ്യലിംഗത്തിൻ്റെ അടുത്തെത്താറായി. ഓം നമ ശിവായ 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 നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ.
ഇത് രാഹു കേതു സപ്ത ഋഷികളാണ്. സപ്ത ഋഷികളുടെ ഇതാണ്. രാമനും സീതയും ലക്ഷ്മണനും ശൂർപ്പണികയാണ്. അപ്പൊ ഈ ഒരു വലിയൊരു പാറയുടെ മുകളിലാണ് ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
ఇది ఆది కాళహస్తి.
ഇതാണ് ആദി കാളഹസ്തി. ഇവിടെയാണ് ആദിലിംഗം. ഇതാണ് ആദിലിംഗം.
కన్నప్పనాయన కన్ను వెచ్చని లింగం.
കണ്ണപ്പൻ കണ്ണ് ഭഗവാന് കൊടുത്തിരിക്കുന്ന ലിംഗം ഇതാണ്. ഇതിലാണ് ഭഗവാനെ പൂജിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് കണ്ണപ്പന് മുക്തി കിട്ടുന്നത്. ഇത് സപ്ത ഋഷികളാണ്. ഇതൊക്കെയും സപ്ത ഋഷികളാണ്. ഇത് വലിയൊരു പാറയുടെ സൈഡിലായിട്ടാണ് ഇതിരിക്കുന്നത്. അടിവശത്തായിട്ട് ഇതാ ഇവിടെയാണ് നീരുറവ. അഗസ്ത്യ മഹാഋഷിയുടെ പ്രതിഷ്ഠ. ഇവിടുന്ന് മുകളിലേക്കും പാറയാണ്. അവിടെയാണ് അഗസ്ത്യ, അതാണ് അഗസ്ത്യ മഹർഷിയുടെ പ്രതിഷ്ഠ. ഇവിടുന്ന് വന്നിട്ട് ദാ ഇവിടെ സ്വർണമുഖി തീർത്ഥം.
రాజు
ആ മരത്തിന്റെ കീഴിൽ കൂടി, അതിൻ്റെ അടിയിൽ കൂടിയിട്ടാണ് ആ നദിയിൽ നിന്ന് വെള്ളം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജലം ഉണ്ടല്ലോ, വളരെ ക്ലിയറാണ്. ഈ വെള്ളം നമുക്ക് കുടിക്കാനും നമുക്ക് തീർത്ഥമായിട്ട് ഉപയോഗിക്കാനും പറ്റണ ജലമാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്ത് രോഗമുണ്ടെങ്കിലും മാറി കിട്ടും, നമുക്ക് ആരോഗ്യം ഉണ്ടാവും. കാണുന്നത് കണ്ണപ്പ നായനാരും ആ കാട്ടുപന്നിയുടെയും പ്രതിഷ്ഠയാണ്. ശിവലിംഗമാണ് അടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കണ്ണപ്പ നായനാരുടെ കഥയാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞത്. അദ്ദേഹമാണ് ഭഗവാനെ പൂജിച്ചത്. ഒരു അറിവുമില്ലാതെ അദ്ദേഹം ഭഗവാനെ ഈ സ്ഥലത്ത് വെച്ചിട്ട് പൂജിക്കുകയാണ് ചെയ്യണത്. ഒരു ബ്രാഹ്മണൻ ഇവിടെ ഇരുന്നിട്ട് നിത്യവും ഭഗവാന്റെ ലിംഗത്തിൽ പൂജ ചെയ്യുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം അത് കണ്ടിട്ട് ഇദ്ദേഹത്തിനും, വേടനാണ് ഇദ്ദേഹം, കാട്ടാളനാണ്. അപ്പൊ ഇദ്ദേഹം ഇതുവഴി പോകുമ്പോൾ എപ്പോഴും ഈ ബ്രാഹ്മണൻ പൂജിക്കുന്ന കാണുമായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിനും ഭഗവാനെ പൂജിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ ഇദ്ദേഹം ഈ ഇവിടെ നിന്ന് ഈ സ്വർണമുഖി നദിയിൽ നിന്നിട്ട് വെള്ളം, വായിൽ വെള്ളം എടുത്തുകൊണ്ട് വരും. വായിൽ വെള്ളം എടുത്തിട്ട് ഈ കാട്ടുപൂക്കളൊക്കെ ശേഖരിച്ചിട്ട് ഇദ്ദേഹം ഈ ശിവലിംഗത്തിന് ദാ അവിടെ ഇരിക്കണ ആ ആദി ശിവലിംഗത്തില് അഭിഷേകം ചെയ്യുകയും പൂക്കൾ വെച്ചിട്ട് ഭഗവാനെ പൂജിക്കുകയും ചെയ്യും. എന്നിട്ട് ഇദ്ദേഹം പോയിട്ട് ഈ പന്നി പന്നി ഇറച്ചി കൊണ്ടുവന്നിട്ട് പന്നി ഇറച്ചി കൊണ്ടിട്ട് ഭഗവാന് നൈവേദ്യമായിട്ട് വെക്കും. അതാണ് ഇദ്ദേഹം ഭഗവാന് നൈവേദ്യം വെക്കണത്. എന്നിട്ട് ഇദ്ദേഹം ഭഗവാനെ പൂജിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ ബ്രാഹ്മണൻ വന്നപ്പോ ഈ പന്നി ഇറച്ചിരിക്കണ കണ്ടപ്പോ അദ്ദേഹം ഇതാരാണ് ഈ പന്നി ഇറച്ചി ഭഗവാന് നിവേദിച്ചിരിക്കണതെന്ന് ആ അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി. കാരണം സാത്വികമായ പൂജയിൽ ഭഗവാന് ഇതൊന്നും ചെയ്യാൻ പാടില്ലല്ലോ. വിഷമിച്ചിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോയി അദ്ദേഹം അന്ന് രാത്രി ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഭഗവാൻ ദർശനം കൊടുത്തിട്ട് പിറ്റേന്ന് നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള സൂചന ഭഗവാൻ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പിറ്റേന്ന് ഇവിടെ വന്നിട്ട് ഈ മരത്തിന്റെ പുറകില്, ഇവിടെയുള്ള മരത്തിന്റെ പുറകില് ഒളിച്ചു നിന്നിട്ട് നോക്കുകയാണ് ഈ വേടൻ എന്താണ് ചെയ്യണതെന്ന്. അപ്പൊ അദ്ദേഹം ഈ നോക്കുമ്പോൾ ഈ വേടൻ എല്ലാ ദിവസവും ചെയ്യണ പോലെ തന്നെ പന്നിയിറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ട് ഭഗവാനെ പൂജ ചെയ്യാൻ പോവാണ്. അപ്പോഴാണ് ഭഗവാന്റെ ആ ലിംഗത്തിൽ നിന്നും ഒരു കണ്ണിൽ നിന്നും ചോര വരുന്നത് ഈ വേടൻ കാണുന്നത്. അത് കണ്ടതും അദ്ദേഹത്തിന് ഭയങ്കര സങ്കടമായി. അദ്ദേഹം വേഗം തന്നെ അതിനെ എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. പത്ത് പക്ഷേ അദ്ദേഹത്തിനത് നിർത്താൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അമ്പ് ഉപയോഗിച്ചിട്ട് കണ്ണ്, സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്തിട്ട് ആ ശിവലിംഗത്തിലെ കണ്ണിന് വെച്ചു കൊടുക്കും. അപ്പം ചോര നിൽക്കും. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഭഗവാന്റെ അടുത്ത കണ്ണിൽ നിന്നും ചോര വരാൻ തുടങ്ങും. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും വിഷമാവും. അദ്ദേഹം ഒന്നും ചിന്തിക്കാതെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുത്തിട്ട് തൻ്റെ ഭഗവാന്, അത്രയും ഭക്തിയിൽ താൻ പൂജിക്കുന്ന ആ ഭഗവാന് സമർപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു സംശയം, ഇനി ഈ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുത്തിട്ട് വെക്കണ സമയത്ത് അത് ശരിയായിട്ടുള്ള സ്ഥലത്ത് തന്നെ വെക്കാൻ പറ്റുമോ? കാരണം അദ്ദേഹത്തിന് കണ്ണ് കാണില്ലല്ലോ. അങ്ങനെ അദ്ദേഹം കാല് വെച്ചിട്ട് അത് അടയാളപ്പെടുത്തുകയാണ് ചെയ്യണത്. കാല് വെച്ചിട്ട് ഭഗവാന്റെ ആ ശിവലിംഗത്തിൻ്റെ മേലെ വെച്ച് കണ്ണ് അടയാളം വെച്ചിട്ട് ഈ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ പോയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷനായിട്ട് അദ്ദേഹത്തിനോട് അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് മുക്തി നൽകുകയാണ്, ഭഗവാനിലേക്ക് സ്വീകരിക്കുകയാണ് ആ വേടനെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭക്തിക്കാണ് പ്രാധാന്യം. അല്ലാതെ നമ്മൾ അറിവില്ലാതെയോ എന്ത് ചെയ്തിട്ടും നമ്മളത് ഭക്തിയോടെയാണ് ചെയ്യണമെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും. നമ്മുടെ അറിവില്ലായ്മ ഭഗവാന് മനസ്സിലാവും, പക്ഷെ സമർപ്പണം ഉണ്ടാവണം. അപ്പൊ ആ കണ്ണപ്പന്റെ സമർപ്പണമാണ് ഏതൊരു ഭക്തർക്ക് ഉണ്ടാവേണ്ടത്. അപ്പൊ ഇതാണ് ആദി കാളഹസ്തി എന്ന് പറയണത്. അപ്പൊ ഇവിടെ വരാൻ പറ്റിയാൽ മഹാഭാഗ്യമാണ്, പുണ്യമാണ് ഭഗവാന്റെ ആ സഹസ്രലിംഗത്തെ തൊഴാനും നമസ്കരിക്കാനും പറ്റിയാൽ. കയറിക്കഴിഞ്ഞാൽ ഇവിടെ പാറകളിൽ ഭഗവാന്റെയും ഭഗവതിയുടെ ഒക്കെ ഒരുപാട് ശില്പങ്ങളിങ്ങനെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അത് നടരാജനാണ്, നടരാജനും ശിവപാർവതിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നടരാജസ്വാമിയാണിത്. ഇത് വിനായകൻ, പാർവതിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാ നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇതാ ആ വഴിയിൽ കൂടി, അതാ ആ സ്വർണ്ണമുഖി നദിയുടെ ആ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ തീർത്ഥം സേവിച്ച് ഭഗവാനെ ആ ശിവലിംഗത്തിലൊക്കെ നമസ്കരിച്ചിട്ട് നമ്മൾ അവിടുന്ന് ദാ അതുവഴി ഇങ്ങോട്ട് വന്നു. നമ്മൾ തിരിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഇപ്പം നമ്മൾ പർവ്വതത്തിൻ്റെ മുകളിലെത്തി. മലയുടെ ഏറ്റവും മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ആ ഈ പർവ്വതത്തെ ദക്ഷിണ കൈലാസഗിരി പർവ്വതം എന്നാണ് പറയണത്. സപ്ത ഋഷികളുടെ സ്റ്റാച്യൂസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മുഴുവനും സപ്ത ഋഷികളുടെ സ്റ്റാച്ചു ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നന്ദിയാണ്. നമ്മൾ വൈകുന്നേരമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരുമില്ല, ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു ശബ്ദവും ഒന്നുമില്ല, പക്ഷികൾ മാത്രം. ഇവിടെ ഒരു നന്ദിയുടെ സ്റ്റാച്ചു ഇരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ സപ്ത ഋഷികളാണ്. ഒക്കെ ഭഗവാനെ പൂജിച്ച് ആരാധിക്കുന്ന സപ്ത ഋഷികളുടെ സ്റ്റാച്യൂസാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഭഗവാന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിഗ്രഹം കാണാം. ഇത് ഇത് അഖണ്ഡ കാലഭൈരവ വിഗ്രഹമാണ്. എന്ത് മനോഹരമാണെന്നറിയോ! കാടിൻ്റെ ഉള്ളിൽ ചുറ്റിലും കാടാണ്, കൊടും കാടാണ്. ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഇവിടെയാണ് കണ്ണപ്പൻ തിണ്ണപ്പൻ എന്ന കണ്ണപ്പൻ ഭഗവാനെ പൂജിച്ച് പ്രസിദ്ധമായിട്ടുള്ള കാളഹസ്തി. അതുവഴി കൂടിയാണ് നമ്മളിനി തിരിച്ചു പോകേണ്ടത്. ശരിക്കും വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണിന്ന്. ഭഗവാന്റെ ഈ ആദി കാളഹസ്തിയിൽ വന്ന് ഭഗവാനെ ദർശിക്കാനും ഈ നിജമായിട്ടുള്ള ശരിയായിട്ടുള്ള ആ ആദി ലിംഗത്തെ കാണാനും ഇവിടെയുള്ള ഈ പ്രതിഷ്ഠകളൊക്കെ കാണാനും ഈ കാട്ടിൽ കൂടി ഇങ്ങനെ ഭഗവാന്റെ സന്നിധി അനുഭവിച്ചറിയാനൊക്കെ കഴിയുന്നത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതണം. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് വീണ്ടും കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ആദ്യ സഹസ്രലിംഗം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ മല കയറി നമ്മൾ മുകളിലെത്തി. ഇവിടെയാണ് ഭഗവാന്റെ സഹസ്രലിംഗം ഇരിക്കുന്നത്. സഹസ്രലിംഗ ക്ഷേത്രമാണ് ഇത്. കാണിച്ചു തരാം. ശ്രീ സ്വർണാംബിക സമേത ശ്രീ സഹസ്രലിംഗേശ്വര സ്വാമി ആലയ. ഇതാണ് ഇവിടുത്തെ ക്ഷേത്രം. ഇതിൻ്റെ ഉള്ളിലാണ് ഇവിടുത്തെ നന്ദി ഇരിക്കുന്നത്. ചുറ്റിലും കാട് തന്നെയാണ്. ചുറ്റിലും നമ്മൾ മുകളിലാണ്, വളരെ മുകളിലാണ് എത്തിയിരിക്കുന്നത്. ദാ ഇവിടെ നിന്നിങ്ങനെ സൈഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമ്മൾ ക്ഷേത്രത്തിൻ്റെ സൈഡിലെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഭഗവാനെ ദർശിക്കാൻ പറ്റും. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഈ കാണുന്ന ഹോളുണ്ടല്ലോ, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ലിംഗവും അതുപോലെ തന്നെ തൃശ്ശൂലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നാഗങ്ങൾക്ക് പ്രതിഷ്ഠയുണ്ട്. ചുറ്റിലും കാടാണ്. നമ്മൾ വീണ്ടും ഇവിടെ നിന്ന് പ്രദക്ഷിണം ചെയ്തിട്ട് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്കെത്തും. വളരെ പുരാതനമായിട്ടുള്ള ആയിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള ക്ഷേത്രമാണ് ഇത്. ഇതാണ് യഥാർത്ഥ കാളഹസ്തി ക്ഷേത്രം. അത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തി. അപ്പം നമ്മൾ ആദി കാളഹസ്തി ക്ഷേത്രം മുഴുവനായും ദർശിച്ചു കഴിഞ്ഞു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇതെല്ലാം കാണാൻ പറ്റി. ഈ അറിവുണ്ടായിരുന്നില്ല ഇവിടെ വന്നപ്പോൾ. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരാളെ ഭഗവാൻ കണക്ട് ചെയ്ത് തന്നതും അവരിൽ കൂടി ഈ ആദി കാളഹസ്തിയെക്കുറിച്ച് അറിയാനും ഈ പുണ്യമായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് എത്താനും സാധിച്ചത്. അപ്പോൾ നിങ്ങളൊക്കെയും ശ്രമിക്കുക, ഇവിടെ വന്ന് ഭഗവാനെ നമസ്കരിച്ച് ഇവിടുത്തെ പുണ്യനദിയിലെ തീർത്ഥം സേവിച്ച് ഇവിടുത്തെ ഭഗവാന്റെ ലിംഗത്തെ നമസ്കരിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ മുജ്ജന്മ പാപം പോലും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. സകല പുണ്യവും നമ്മളെ തേടി വരും. അപ്പോൾ മോക്ഷത്തിലേക്ക് കടക്കണവർ ഈ ആദി കാളഹസ്തിയിലാണ് വരേണ്ടത്. ഇതാണ് യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ ഇരിപ്പിടം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ശരിക്കും നമ്മൾ ആ നമ്മുടെ യാത്ര ആരംഭിച്ചപ്പോൾ അവിടെ ആ കാട്ടിൽ അതിൻ്റെ മേലെ നിന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇതാണ് ആ ഗോപുരം. നമ്മൾ അവിടം തൊട്ടിട്ട് ഇവിടം വരെ എത്തി. എന്നാണിപ്പോൾ നമ്മൾ ഇറങ്ങി വന്നിരിക്കുന്നത്. നമ്മളിതാ ഇങ്ങനെ ഇറങ്ങി ഇനി നമ്മൾ ആ പോയിന്റിൽ നിന്നാണ് ഇതാ ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. നമ്മൾ ആ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി താഴെ വന്നു. ദാ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ടേക്കാണ് പോയത്. ദാ നമ്മളിപ്പോൾ ഇതുവഴിയാണ് തിരിച്ചു വന്നത്. ഇതുവഴി തിരിച്ചു വന്നു, ദാ ഇതുവഴി പോയി. ഇതിന് ഈ ചുള്ളിക്കാട് ഭഗവാന്റെ മുളങ്കൂടാണ്, മുളയാണിത് മുഴുവൻ. ഈ മുളങ്കൂടാണ് നമുക്കിവിടുന്ന് അങ്ങോട്ടേക്കും അതുപോലെ നമ്മൾ തിരിച്ചിങ്ങോട്ടേക്കും വിടുന്നത്. മധ്യത്തിൽ മുളങ്കൂടാണ്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ കാട് കടന്ന് സ്റ്റെപ്പ് കയറിയിരിക്കണു. അതാ ഇതാണ് പാറ. നമ്മുടെ പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇവിടെ കുറച്ച് കുരങ്ങൻ കൂട്ടന്മാരിരിക്കുന്നുണ്ട്. നമ്മൾ വന്ന വഴിയാണിതോ അവിടെ കാണിക്കണത്. ആ വൈറ്റ് മാർക്ക് കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ വന്ന വഴി. നമ്മൾ ഓൾമോസ്റ്റ് മുകളിലെത്തി. നമ്മൾ മുകളിലെത്തി. നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ എത്തി. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, അതാണ് സപ്തഋഷികളുടെ ക്ഷേത്രം. നമ്മൾ അവിടെയാണ് പോയത്. ഇതാ ഇവിടുന്ന് കാണുമ്പോൾ വളരെ ചെറിയ ഒരു ഇതായിട്ട് തോന്നും. നമ്മളിതാ ഇതുവഴി ഈ വഴിയിൽ കൂടി ഉള്ളിൽ കൂടി അത്രയും കാടുകൾ താണ്ടി അത്രയും സഞ്ചരിച്ചിട്ടാണ് അവിടെ എത്തിയത്. അവിടെ നിന്നാണ് നമ്മൾ ദാ അതിനപ്പുറത്ത് കാണുന്ന ആ വഴി കണ്ടില്ലേ, അതിൽ കൂടിയാണ് തിരിച്ച് നമ്മൾ ദാ ഇവിടേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഭഗവാന്റെ ആ തലഭാഗത്ത് ആദി സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞാൽ ദാ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു സ്ഥലമുണ്ടല്ലോ, പാമ്പിന്റെ, അതായത് ഒരു സർപ്പത്തിന്റെ തല പോലെ ഭഗവാന്റെ തലയാണ് ഇത് റെപ്രസെന്റ് ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് തല. ഉടൽ ഭാഗം വന്നിട്ട് അതാണ് നമ്മൾ ശ്രീ കാളഹസ്തി ക്ഷേത്രം. നമ്മൾ രാഹു കേതു പൂജയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഉടൽ ഭാഗം. പിന്നെ പാദം വന്നിട്ട് കാഞ്ചീപുരം, കാഞ്ചീപുരം ടെമ്പിൾ ഉണ്ടല്ലോ, അതാണ് പാദം. ദാ ഇതിൻ്റെ മേലെ ഇരിക്കണ ഈ കല്ലുകളുണ്ടല്ലോ, ഒമ്പത് കല്ലുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയും നവഗ്രഹങ്ങളാണ്. നവഗ്രഹങ്ങളെയാണ് ഈ ഒമ്പത് കല്ലുകളും റെപ്രസെൻറ്റ് ചെയ്യണത്. അതിൽ ദാ ഈ കാണുന്നത്, ഈ പാമ്പിൻ്റെ രൂപം കാണുന്നുണ്ടല്ലോ, അതാണ് സൂര്യഗ്രഹം. അത് രാഹുവിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യണത്. അത് രാഹു. ഇങ്ങനെ വന്നിട്ട് നമ്മളിവിടെ കാണുന്ന ഇത് ഇത് ചന്ദ്രൻ, അതാണ് ചന്ദ്രഗ്രഹം. അത് കേതുവിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഭഗവാന്റെ തലഭാഗത്ത് ദാ ആ ഭാഗത്തുനിന്ന് ഏറ്റവും താഴെ നിന്നാണ് നമ്മൾ വന്നത്. അവിടുന്ന് ഇരുന്നൂറ്റി അമ്പത് സ്റ്റെപ്സ് കയറി വന്നത്. ശരിക്കും ഇതിലേക്ക് കാറൊന്നും വരില്ല, നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് വന്നത്. ദാ ഈ കാണുന്ന കല്ലുകളുണ്ടല്ലോ, നമ്മൾ ഇവിടുന്നാണ് മേലേക്ക് കയറിപ്പോയത്. ഈ സ്റ്റെപ്സാണ് നമ്മൾ കയറിയത്. പക്ഷേ പണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുന്നേ ദാ ഈ കല്ലുകളാണ് ശരിക്കും ഇവിടുത്തെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. ഈ കല്ലുകൾ ചവിട്ടിയിട്ടാണ്, ഈ പാറക്കല്ലുകളൊക്കെ താണ്ടിയിട്ടാണ് ആളുകൾ ഭഗവാന്റെ സന്നിധിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ ഇതിങ്ങനെ ഈ സ്റ്റെപ്സൊക്കെ കെട്ടിയിട്ട്. ഇത്രയും കയറിയിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തെത്തിയിരിക്കണത്. ഇവിടെ നിന്നാണ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് നമ്മളിപ്പോൾ കയറി വന്നത്. ഭഗവാനെ, എല്ലാവർക്കും ഇവിടെ വന്ന് ഈ ആദ്യ കാളഹസ്തിയിൽ എത്താൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.